കൂടുതൽ വരുമാനം ലഭിക്കുന്ന കൃഷിരീതികളിലേക്ക് കർഷകർ മാറണമെന്നും കാലത്തിനനുസരിച്ചുള്ള വൈവിധ്യവൽക്കരണത്തിന് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ പിന്തുണ നൽകണമെന്നും മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും ജില്ലാ പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിച്ച കോഴ ഫാം ഫെസ്റ്റ് ഹരിതാരവം 2K25 Kuravilangad കോഴായിലെ ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാർഷിക മേഖലയുടെ ഉന്നമനം ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടികളിലൂടെ ആഭ്യന്തര ഉൽപാദനം 5.5 ലക്ഷം ടണ്ണിൽ നിന്ന് 17.5 ലക്ഷം ടണ്ണായി ഉയർന്നു. പ്രവാസികളുടെ ഒഴിഞ്ഞുകിടക്കുന്ന ഭൂമിയിൽ കൃഷിയിറക്കി സഹകരണ വകുപ്പ് ആരംഭിച്ച പദ്ധതി വൻ വിജയമാണ്. പദ്ധതി നടപ്പാക്കിയ പത്തനംതിട്ടയിൽ ആദ്യ വർഷത്തിൽ തന്നെ 3.5 കോടി രൂപ ലാഭമുണ്ടാക്കാനായെന്നും മന്ത്രി പറഞ്ഞു.
മറ്റ് തരിശുഭൂമിയെ കൃഷിയോഗ്യമാക്കി മാറ്റിയതിന്റെ ഭാഗമായി വിവിധ ഇനം ഭക്ഷ്യവസ്തുക്കളും അതോടൊപ്പം തന്നെ നാണ്യവിളകളും അത് വിദേശത്തും സ്വദേശത്തും വിറ്റഴിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള നല്ല വിളവുകൾ സമ്പാദിക്കാൻ കഴിയുന്ന കാലഘട്ടമായി ഈ കാലഘട്ടത്തെ മാറ്റി തീർത്തിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ തമിഴ്നാട് നിയമസഭയിൽ പോലും ഒരു ചർച്ച വന്നു. ഓണക്കാലവും ഇവിടുത്തെ ക്രിസ്മസ് കാലവും അതല്ലെങ്കിൽ ഫെസ്റ്റിവൽ സീസണുമെല്ലാം തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും പച്ചക്കറികൾ വന്നെങ്കിൽ മാത്രമേ നമ്മുടെ ആ വലിയ രൂപത്തിലുള്ള ആഘോഷങ്ങൾ അർത്ഥപൂർണമാകൂ എന്ന അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അവർ ചെയ്തിരുന്ന കൃഷി നമ്മളെ എല്ലാ അർത്ഥത്തിലും കഴിപ്പിക്കുന്ന രൂപത്തിലേക്കുള്ള വിഭവങ്ങൾ തരുമ്പോൾ അതെല്ലാം എൻഡോസൾഫാനും ഫുൾഡാനും റൗണ്ടപ്പുമെല്ലാം പ്രയോജനപ്പെടുത്തിയുള്ള കീടനാശിനികൾ കൊണ്ട് സംരക്ഷിച്ചെടുക്കുന്ന ഭക്ഷണപദാർത്ഥങ്ങൾ നമുക്ക് അയച്ചപ്പോഴാണ് നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത മുഴുവൻ രോഗങ്ങളും വിലയ്ക്ക് വാങ്ങുന്ന രൂപത്തിലേക്ക് എത്തിച്ചേർന്നത്.
അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
കോഴായിൽ വെച്ച് നടക്കുമ്പോൾ നമ്മുടെ കേരളത്തിന്റെ തന്നെ ഒരു കാർഷിക മേഖലയുടെ ഒരു ഹൃദയ സ്ഥലമാണ് കോഴ എന്ന് പറയാൻ കഴിയും. അത്രയേറെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ സംരംഭങ്ങളും സ്ഥാപനങ്ങളുമുള്ള ഈ പുണ്യഭൂമിയിൽ നടക്കുന്ന ഈ കാർഷിക മേളയ്ക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഇത് നല്ല നിലയിൽ നടത്തുവാൻ നേതൃത്വം നൽകിയ എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് ഉൾപ്പെടെ പങ്കെടുക്കുന്ന സമാപന സമ്മേളനത്തോടു കൂടിയാണ് നമ്മുടെ ഈ പ്രോഗ്രാം സമാപിക്കുന്നത്.
അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജോൺസൺ തോമസ് കൊട്ടുകാപ്പള്ളി, ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷരായ mini Mathai, Newgen Thomas, Mathai Mathew, Ambika Sukumaran, Uzhavoor block panchayat vice president doctor Sindhumol Jacob, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ മഞ്ജു സുജിത്, പി.എം. മാത്യു, ഹൈമി ബോബി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ആശാമോൾ ജോബി, പി.എൻ. രാമചന്ദ്രൻ, കൊച്ചുറാണി സെബാസ്റ്റ്യൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ രാജേഷ് വാളിപ്ലാക്കൽ, ജോസ്മോൻ മുണ്ടക്കൽ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി പി.എസ്. ഷിനോ, പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സി ജോജോസ്, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ജി.വി. റെജി എന്നിവർ പങ്കെടുത്തു. കാർഷിക പ്രദർശനങ്ങളുടെ ഉദ്ഘാടനം ജില്ലാ കൃഷിത്തോട്ടത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ നിർവഹിച്ചു. കൃഷി സാങ്കേതിക പരിശീലന പ്രാദേശിക കേന്ദ്രത്തിൽ വെച്ച് നെൽകൃഷി വിളവർദ്ധനവ് നൂതന സാങ്കേതിക വിദ്യകളിലൂടെ എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. കപ്പ പൊളിക്കൽ, കാർഷിക പ്രശ്നോത്തരി, പാചകം എന്നീ ഇനങ്ങളിൽ മത്സരങ്ങളും രുചിക്കൂട്ട് സംഗമവും നടന്നു. കുറവിലങ്ങാട് പള്ളിക്കവലയിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഫ്ളാഗ് ഓഫ് ചെയ്തു. കോഴായിലെ ജില്ലാ കൃഷിത്തോട്ടം, സംസ്ഥാന വിത്ത് ഉൽപാദന കേന്ദ്രം, പ്രാദേശിക കാർഷിക പരിശീലന കേന്ദ്രം, ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയം എന്നിവിടങ്ങളിലായാണ് പരിപാടി. മേള 30-ന് സമാപിക്കും. i4U news, Ettumanoor.